Hi friends, welcome to my channel. നമുക്ക് ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോകാവേ. നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന പായസപ്പരിപ്പ് വെച്ചൊരു അടിപൊളി പരിപ്പ് പായസം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു ചീനിച്ചട്ടി അടുപ്പേ വെച്ച ശേഷം നമുക്ക് ഈ പരിപ്പ് ഒന്നിട്ട് കൊടുക്കാം. നമുക്കിത് പരിപ്പ് വറുത്തെടുക്കാവേ. നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. അതിൻ്റെ ചെറുതായിട്ട് കളർ മാറാറാകുമ്പോൾ നിർത്തിയാൽ മതി. അതുവരെ നമുക്കൊന്ന് വറുത്തെടുക്കാവേ. പരിപ്പ് വറുത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് കഴുകി കുക്കറിനകത്തോട്ടാക്കി നാല് വിസിലടിക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഒരു കടായി അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ഈ നമ്മൾ ഈ വേവിച്ച പായസപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ കിടന്ന് ഒന്നും കൂടെ പറ്റി വന്ന് നമുക്ക് അതിൻ്റെ അകത്തോട്ട് നമ്മളിവിടെ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര അത് ഒഴിച്ച് കൊടുക്കാവേ. ഒരു വലിയ ശർക്കര ഉരുക്കിയതാണ്. ഇതിവിടെ ഇരുന്നൊന്ന് പറ്റി വരട്ടെ. അപ്പം നമുക്ക് അടുത്തത് ചേർത്ത് കൊടുക്കാം. പരിപ്പ് ശർക്കരയും കൂടെ നല്ലപോലെ കുറി വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്തോട്ട് നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഏലക്കായും നല്ല ജീരകവും ചുക്കും കൂടെ പൊടിച്ചിട്ട് കൊടുക്കാം. അതും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇത് നല്ലവണ്ണം ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. കാരണം ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്കിത് വാങ്ങി വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് കശുവണ്ടിയും തേങ്ങാക്കൊത്തും കൂടെ വറുത്തിടാവേ. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ടേ. അത് ചൂടായപ്പം നമുക്ക് അതിൻ്റെ അകത്തോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആ നെയ്ക്കകത്തോട്ട് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തൊന്ന് ചെറുതായിട്ടൊന്ന് വറന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് കശുവണ്ടി ഇട്ടാൽ അതിൽ കരിഞ്ഞു പോകും. അത് ലൈറ്റ് ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് കശുവണ്ടി ഇട്ട് കൊടുക്കാം. രണ്ടും ഒന്ന് മൂത്ത് വരട്ടെ.
ഈ ഓ എന്നമ്മേ, ഈ ശർക്കര പായസത്തിന്റെ അത് മുന്തിരിങ്ങ ഇടത്തില്ല, അതറിയാവോ? ചിലരിടും, പക്ഷേ മിക്കയിടത്തും കണ്ടുവന്നിരിക്കുന്നത് അങ്ങനെ മുന്തിരിങ്ങ ഇടത്തില്ല. ആ ശരി, ഞാനിടത്തില്ല കേട്ടോ. അങ്ങനെ എളുപ്പം ഒരു ശർക്കര പായസം, ഷോ സോറി, ശർക്കര പായസം എന്നാ വാ വായി വരുന്നത്, അങ്ങനെയല്ല, പരിപ്പ് പായസം, പരിപ്പ് ശർക്കര പായസം റെഡിയായേ. നമുക്കിതിന്റെ ഇത് അതിന്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ആഹാ, നെയ്യുടെയൊക്കെ ഒരു മണം. അങ്ങനെ പരിപ്പ് പായസം റെഡി. നിങ്ങളെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.